വെള്ളപ്പൊക്കത്തിൽ നിയന്ത്രണം വിട്ട് നദിയിൽ വീണൊഴുകിയ കാറിന് മുകളിൽ കയറിയിരുന്ന് രക്ഷപ്പെടുത്താനായി നിലവിളിച്ച് ദമ്പതികൾ. ഗുജറാത്തിലെ സമ്പർക്കാന്തയിലാണ് സംഭവം. കാറിൽ യാത്ര ചെയ്യുകയായിരുന്ന ദമ്പതികൾ ഇദാർ താലൂക്കിലെ വാഡിയ വീർഭൂതയ്ക്ക് സമീപം വെച്ച് അതിശക്തമായ ഒഴുക്കിൽപ്പെട്ട് നദിയിൽ വീഴുകയായിരുന്നു. കാർ വെള്ളത്തിൽ മുങ്ങിയതോടെ രക്ഷപ്പെടാൻ കാറിന് മുകളിൽ ഇവർ അഭയം തേടി. ഒഴുകിപ്പോകുന്ന കാറിന് മുകളിൽ നിലവിളിക്കുന്ന ദമ്പതികളെ പ്രദേശവാസികൾ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ഒഴുക്കിന്റെ ശക്തി കാരണം കഴിഞ്ഞില്ല. തുടർന്ന് അഗ്നിശമന സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ അതിസാഹസികമായി രക്ഷപ്പെടുത്തുകയായിരുന്നു. മണിക്കൂറുകളാണ് ഇവർ നദിയിൽ കാറിന് മുകളിൽ മരണത്തെ മുഖാമുഖം കണ്ടിരുന്നത്. നീരൊഴുക്ക് കുറഞ്ഞതിന് ശേഷം മാത്രമാണ് രക്ഷാപ്രവർത്തനം നടത്താനായത്. News desk, Malayalam television.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.